ചുരിദാർ ചലഞ്ച് വേണം എന്ന് എല്ലാവരും ആവശ്യപ്പെട്ടു. ഞാൻ റെഡിയാണ്, പക്ഷെ നിങ്ങൾ റെഡിയാണോ? നിങ്ങൾ റെഡിയാകണമെങ്കിൽ ക്ലോത്തൊക്കെ എടുത്തു വെച്ചോ? അതോ ഇതെല്ലാം? Sally Rose ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. എന്തിനാ വന്നെന്നറിയാവോ? നമ്മുടെ സാരി ബ്ലൗസ് ചലഞ്ചൊക്കെ അടിപൊളിയായിട്ട് നടത്തിയില്ലേ? ഒരുപാട് പേര് പങ്കെടുത്തു. ആദ്യത്തെ വീഡിയോ നാൽപ്പതിനായിരം പേര് കണ്ടു, ഒരുപാട് പേര് തയ്ച്ചു. ഇപ്പം ഞാനിങ്ങോട്ട് വന്ന് ഇരുന്നതിന് ശേഷം ഞാൻ രണ്ട് കമൻറ്റ് വായിച്ചു. അതിട്ടത് ഇന്ന് ഞാനൊരു നമ്മുടെ പ്രിൻസസ് കട്ട് ബ്ലൗസിൻ്റെ ഒരു വീഡിയോ ഇട്ടു. അതിനകത്താണ് എഴുതിയേക്കുന്നത്, സാരി ബ്ലൗസ് ചലഞ്ച് കണ്ടു, ഞാൻ തയ്ച്ചു, പത്ത് വർഷമായി ഞാൻ തയ്ക്കുന്നു, പക്ഷേ എന്നും അതിന് ന്യൂനതകളായിരുന്നു, പക്ഷേ ടീച്ചർ പറഞ്ഞതുപോലെ തയ്ച്ചു, പെർഫെക്റ്റായി, ഒരായിരം നന്ദി. പിന്നെ രണ്ട് പേരുടെ പേര് ഞാൻ മറന്നു, സുനിത നായർന്നോ, അയ്യോ സോറി, തെറ്റ് പറയാൻ പാടില്ലല്ലോ, കാരണം ഫോണിലല്ലേ ഇരിക്കുന്നത്, ഫോൺ വെച്ചാൽ ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്യുന്നത്, അതുകൊണ്ട് മറന്നുപോയി. ഒന്ന് രണ്ട് പേര് എഴുതിയേക്കുവാ അങ്ങനെ. ഒരുപാട് നന്ദി എന്നും പറഞ്ഞോണ്ട് എനിക്കത് ഒത്തിരി സന്തോഷമാണ്. നിങ്ങളോർക്ക് ഈ നന്ദി എന്തിനാണ് പറയുന്നത്? മനുഷ്യനല്ലേ അല്ലേ? നന്ദി ആഗ്രഹിക്കാത്തവരാരുമില്ല, ദൈവം പോലും നന്ദി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഒരു നല്ലത് കിട്ടിയാൽ നമ്മൾ നന്ദി പറയാൻ പറയണം. അത് നല്ല ശീലമാണ്. മറ്റ് നമ്മൾ കേരളത്തിലുള്ളവർക്ക് ഒഴികെ ബാക്കിയുള്ളവർക്കെല്ലാം നന്ദി പറയുന്ന ശീലം കൂടുതലുണ്ട്, നമുക്ക് തീർത്ത് കുറവാണ്. അതറിയണമെങ്കിൽ ഒരു വീഡിയോ ഇട്ടാൽ ആയിരം പേര് കണ്ടാൽ പത്ത് പേര് പോലും ലൈക്ക് ചെയ്യത്തില്ല. അവരവർക്ക് എന്നാ അവരത് ഇത് ചെയ്യുന്നത്, എന്നതിനെ ലൈക്ക് ചെയ്യുന്നത്. വീഡിയോ ചെയ്യാനും നല്ല ബുദ്ധിമുട്ടുണ്ട്, നല്ല കഷ്ടപ്പാടുണ്ട്. ഒരു വീഡിയോ ചെയ്ത് എഡിറ്റ് ചെയ്തൊക്കെ ഇടണമെങ്കിൽ നല്ല സമയവും നല്ല ബുദ്ധിമുട്ടുമുണ്ട്. നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പം പ്രതിഫലം ഞങ്ങളും ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ ലൈക്കും ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരം കിട്ടുമ്പം തിരിച്ച് ഞങ്ങൾക്കും ഉപകാരം തരണം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ വീഡിയോ, അതായത് ചുരിദാർ ചലഞ്ച് വേണം എന്നെല്ലാവരും ആവശ്യപ്പെട്ടു. ഞാൻ റെഡിയാണ്, പക്ഷെ നിങ്ങൾ റെഡിയാണോ? നിങ്ങൾ റെഡിയാകണമെങ്കിൽ ക്ലോത്തൊക്കെ എടുത്തു വെച്ചോ? അതോ ഇതെല്ലാം കണ്ടു കഴിഞ്ഞ് എപ്പോഴെങ്കിലും പോയി തുണി എടുക്കാനല്ല? അങ്ങനല്ല, എൻ്റെ ഒപ്പം തന്നെ ഞാൻ വീഡിയോ ഇടുന്നതിനോടൊപ്പം തന്നെ ശ്രദ്ധയോടുകൂടി അത് കണ്ടിട്ട് അങ്ങനെ നിങ്ങൾ പാർട്ട് ബൈ പാർട്ടായിട്ട് നിങ്ങളും ചെയ്യണം. അപ്പം നമുക്ക് പെർഫെക്റ്റായിട്ട് ഒരു ചുരിദാർ തയ്ക്കാം. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇത് ഈ വീഡിയോ കണ്ട് ചെയ്യുന്നത് നഷ്ടപ്പെട നഷ്ടമാകത്തില്ല. കാരണം സാരി ബ്ലൗസിനേക്കാൾ എളുപ്പമാണല്ലോ ചുരിദാർ എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ഒന്നും പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനില്ല. ഞാൻ വെറും റൗണ്ട് നെക്കും സാധാ ഓപ്പൺ സൈഡ് സ്ലിറ്റുള്ള ചുരിദാറാണ്. അപ്പം ചുരിദാർ സ്ലിറ്റ് ഞാൻ തുടങ്ങണമെങ്കിൽ ഞാൻ ഇന്നേ റെഡിയാണ്. ഞാൻ നാളെ തുടങ്ങാമെന്നാണ് മനസ്സിൽ വിചാരിക്കുന്നത്. അല്ലെ ഇന്ന് ചിലപ്പം തുടങ്ങും, ചിലപ്പോഴേ നാളെ അപ്ലോഡ് ചെയ്യത്തുള്ളൂ ചെയ്താൽ തന്നെ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങളൊരു ക്ലോത്ത് എടുത്ത് പോകണം, ഒരു ഫാബ്രിക് എടുത്ത് വെക്കണം. അത് ഞാൻ പറയുന്നത് ഒരു നൈറ്റിയുടെ പീസുണ്ടല്ലോ, അതാണേലും മതി. മൂന്ന് മീറ്റർ കിട്ടുന്ന നൈറ്റിയുടെ പീസ്. ഇല്ല എങ്കിൽ കോട്ടൻ്റെ രണ്ടര മീറ്റർ ക്ലോത്ത് എടുത്ത് വെക്കണം കേട്ടോ. കോട്ടൻ്റെ സാധാരണ തുണി, വലിയ വിലയില്ലാത്ത കോട്ടൺ തുണി രണ്ടര മീറ്റർ, അല്ലെങ്കിൽ നൈറ്റിയുടെ മൂന്ന് മീറ്ററിൻ്റെ ഒരു പീസ് എടുത്ത് വെച്ച് തുടങ്ങണം. അപ്പം നമ്മളെ ചലഞ്ച് തുടങ്ങുന്നതിന് മുമ്പ്, ഇപ്പം ചലഞ്ച് ചെയ്യുമ്പം എനിക്ക് ഒരു മെഷർമെൻ്റല്ലേ കാണിച്ചു തരാൻ പറ്റത്തുള്ളൂ, പലത് കാണിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ചുരിദാറിൻ്റെ കഴുത്തും ഷോൾഡറും ആം ഹോളും ഒക്കെ തമ്മിലുള്ള ബന്ധം കാണിക്കുന്ന ഒരു വീഡിയോയാണ് ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അത് നിങ്ങൾ കാണണം. എന്നിട്ട് വീഡിയോ ചലഞ്ച് ആഗ്രഹമുള്ളവർ എനിക്കൊരു പ്രത്യേക ലൈക്കും കൂടെ തരാൻ മറക്കല്ലേ. അപ്പം നമുക്കിന്ന് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ അല്ലേ? കാരണം ഞാൻ വെട്ടി തുടങ്ങുമ്പോൾ ഏതെങ്കിലും ഒരു മെഷർമെൻറ്റ് മാത്രമേ ചെയ്ത് കാണിക്കാറുള്ളൂ. ഇതാകുമ്പോൾ നിങ്ങൾക്ക് ഒരുവിധപ്പെട്ട മെഷർമെൻറ്റുകൾ എങ്ങനെയാണ് അവ ബാലൻസ് ചെയ്ത് അല്ലെങ്കിൽ അവരുടെ പ്രൊപ്പോർഷൻ എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ഇന്ന് ഞാൻ വീഡിയോയുമായിട്ട് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. അപ്പം ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. ചുരിദാർ ചലഞ്ച് ഞാൻ തുടങ്ങണമെങ്കിൽ ഞാൻ റെഡിയാണ്, എപ്പം വേണമെങ്കിലും ഞാൻ റെഡിയാണ്. പക്ഷേ ഞാൻ ചുമ്മാ വീഡിയോ ചെയ്ത് പോയാൽ പോരല്ലോ, എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ല. ഞാൻ വീഡിയോ ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങൾ എൻ്റെ കൂടെ വരണം. ലൈക്കും കമൻറ്റും ഒക്കെ എന്നെ ഇത് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് കേട്ടോ, മറ്റൊന്നുമല്ല, അത് മറന്നേക്കരുത്. അപ്പോൾ അതുകൂടെ എനിക്ക് ആ സപ്പോർട്ടൂടെ നിങ്ങൾ തരണം. അപ്പം നമുക്ക് ഇന്ന് നമ്മൾ തയ്ക്കാൻ പോകുന്ന ഒരു മെഷർമെൻറ്റ് മുപ്പത്തി ആറ്, നമ്മൾ മുപ്പത്തി ആറ് ഇഞ്ചാണെന്ന് സങ്കല്പിക്കുക. മുപ്പത്താറ് ഇഞ്ചുള്ള ഒരു ചുരിദാർ തയ്ക്കാൻ നമ്മൾ ശ്രമിക്കുക. ചെസ്റ്റ് വണ്ണം വീണ്ടും എത്ര പറഞ്ഞാലും പിന്നെയും ചോദിക്കും, എല്ലാവരും നാല് കൂട്ടും, പിന്നെ ഇവിടെ എന്നാ ഒന്ന് കൂട്ടുന്നേ എന്നൊക്കെ ചോദിക്കും. ഓഹ്, എന്തിനാ ശ്രദ്ധിക്കത്തില്ല. ഞാൻ ചെസ്റ്റ് അളവെന്ന് പറയുന്നത് ബസ്റ്റ് അളവാണെന്നും അത് എടുക്കുന്നത് എങ്ങനെയാണെന്ന് വരെ വീഡിയോ കാണിച്ചു കൊടുത്തു. എന്നാലും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയും. അങ്ങനൊന്നും പറയരുത്, പറയരുതെന്നല്ല, നിങ്ങൾ വീഡിയോ കാണണം, കണ്ടിട്ടേ ചോദിക്കാവൂ. അല്ലെ ഇത് കാണുന്നവർക്കെല്ലാം സംശയം ഉണ്ടാകുകയല്ലേ, ഒരാളുടെ സംശയം മുഴുവൻ പേർക്ക് അത് ഡൗട്ടായിട്ട് മാറും. അതുകൊണ്ട് ദയവ് ചെയ്ത് വീഡിയോ നിങ്ങൾ കാണണേ. അപ്പം നമുക്ക് ഇവിടെ നിന്ന് ആരംഭിക്കാൻ പോവാം. മുപ്പത്തി ആറ് ചെസ്റ്റ് അളവുള്ള, ചെസ്റ്റ് അളവെന്ന് ഞാൻ പറയുമ്പോൾ ഇനിയും ഞാൻ മെഷർ ചെയ്ത് കാണിക്കുന്നില്ല, ബസ്റ്റ് അളവാണ് ഞാൻ ചെസ്റ്റ് അളവായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത്. ഓർ ബ്രസ്റ്റ് അളവാണ് മുപ്പത്തി ആറ് ഇഞ്ച് എന്ന കാര്യം മറക്കരുത്. അപ്പോൾ നമുക്ക് എത്ര കഴുത്തെടുക്കാം ചുരിദാറിന്? മുപ്പത്തി ആറ് ഇഞ്ച് വണ്ണമുള്ള ഒരാൾക്ക് എത്ര കഴുത്ത് അളവെടുക്കാം? ഒരാൾ ഇന്ന് ആ സംശയം എന്നോട് ഇന്ന് ചോദിച്ചിട്ടിരിക്കുക, ടീച്ചർ മൂന്നര എടുത്തല്ലോ, മൂന്നര എടുത്താൽ വലിയ വണ്ണമായി പോവുകയില്ലെന്ന്. എനിക്ക് നാൽപ്പത്തി ഒന്ന്, നാൽപ്പതര, നാൽപ്പത്തൊന്ന് ചെസ്റ്റ് അളവുള്ള ഞാനാണ് മൂന്നര എടുക്കുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും പറയും, അതിൽ താഴെ മുപ്പത്തെട്ട് മുപ്പത്താറുകാരെല്ലാം എത്ര എടുക്കാവൂ? മൂന്നിഞ്ചേ എടുക്കാവൂ. മൂന്നിഞ്ച് ന്യായമായ ഒരു ആവറേജ് ഡിസ്റ്റൻസാണ് മൂന്നിഞ്ചെന്ന് പറയുന്നത്. ഇനി ചിലർക്ക് കുറച്ച് കഴുത്ത് അകന്നിരിക്കുന്ന ഇഷ്ടമാണ്, അപ്പം താഴ്ചയില്ലായിരിക്കും, കഴുത്ത് അകന്നെടുക്കാം. അങ്ങനെ താല്പര്യമുള്ളവർക്ക് എത്ര വരെ എടുക്കാം? മൂന്നര എടുക്കാം, മൂന്നര എടുക്കാം, നാലെടുക്കാം, നാലര വരെ എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതനുസരിച്ച് ഷോൾഡർ കുറവായിരിക്കും. ഇനി അപ്പോൾ നമ്മൾ മൂന്ന് എടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് എത്രയാണ് എടുക്കാവുന്ന ഷോൾഡർ? മുപ്പത്തിയാറ് ഇഞ്ചുള്ള ഒരാൾക്ക് ഷോൾഡർ എത്ര എടുക്കാം? ഷോൾഡർ അളന്ന് നോക്കണം. ഷോൾഡർ അളന്ന് നോക്കുമ്പം നിങ്ങൾ ഓർക്കുക, ഇപ്പോൾ ഒരു പതിനാല് ഇഞ്ച് മുപ്പത്തിയാറ് ഇഞ്ചുള്ള ഒരാൾക്ക് പതിനാല് ഇഞ്ച് ഷോൾഡർ ഉണ്ടെന്ന് സങ്കല്പിക്കുക. ഷോൾഡർ അളവ് പതിനാല് ഇഞ്ച് ഉണ്ട് എങ്കിൽ നമ്മൾ എത്ര എടുക്കണം? ഏഴ് ഇഞ്ച് എടുക്കണം അല്ലേ? അപ്പം നെക്കിൻ്റെ വിഡ്ത്ത് മൂന്നാണ്, ഷോൾഡർ എത്രയാണ്? ഏഴ് നമ്മളെടുത്തു. പക്ഷേ നെക്ക് വിഡ്ത്ത് മൂന്നുള്ള ഒരാൾക്ക് മുപ്പത്തിയാറ് ഇഞ്ച് വണ്ണമുള്ള ഒരാൾക്ക് ഏഴ് ഇഞ്ചിൻ്റെ ആവശ്യമില്ല. കാരണം ഈ ഷോൾഡർ ഒത്തിരി ഒരുപാട് വീതിയിൽ ഇങ്ങനെ കിടക്കും, അത് ചുരിദാറിന് ഭംഗി കിട്ടത്തില്ല. നമുക്കൊരു ആറര എടുത്താൽ മതി. ആറര എടുക്കുന്നു. എന്തുകൊണ്ടാണ് നിങ്ങൾക്കറിയാമല്ലോ, എപ്പോഴും ഷോൾഡറിൻ്റെ ഒരു അളവ് ഒരു പ്രൊപ്പോർഷൻ ഉണ്ട്. നമ്മൾ തയ്ച്ച് കാല് കാല് അഞ്ച് തയ്ച്ച് പോയാലും ഇത്രയുണ്ട്, അത് മതി. അതിൽ കൂടുതലായാൽ വൃത്തികേടാണ്. അതുകൊണ്ട് നമ്മൾ ഏഴ് എടുത്തില്ല. ഏഴ് ഷോൾഡറുള്ള ആൾക്ക് ഏഴ് എടുത്തില്ല, എത്രയേ എടുത്തുള്ളൂ? ആറര എടുത്തുള്ളൂ. എന്തുകൊണ്ടാണ്? ഈ വിഡ്ത്ത് മൂന്നായതുകൊണ്ടാണ്. മൂന്നെന്ന് പറഞ്ഞാൽ തീരെ കുറവല്ല. ചിലർ ചുരിദാറിൻ്റെ കഴുത്ത് വണ്ണം രണ്ടരയൊക്കെ എടുക്കത്തുള്ളൂ. രണ്ടര എടുക്കുകയാണെങ്കിൽ നമുക്ക് ഏഴും എടുക്കണം. മൂന്നെടുത്തപ്പോൾ എത്ര മതി? ആറര മതി. ഇനി ഈ ആറര നമ്മൾ വീണ്ടും താഴെയും സാധാരണ പറയുന്ന പോലെ തന്നെ നമ്മൾ രേഖപ്പെടുത്തുന്നു. ഇനി ആറര കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ആ ആറര തന്നെ നമുക്ക് താഴേക്ക് നമ്മൾ വരയ്ക്കുന്നു. ആറര ഇഞ്ച് അടയാളപ്പെടുത്തുന്നു. അന്ന് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നിങ്ങളെ ആം ഹോൾ റൗണ്ട് കാണിച്ചിരുന്നു. ആം ഹോൾ റൗണ്ട് കാണിച്ചിരുന്നു. ഈ പ്രാവശ്യം ഞാൻ ആം ഹോൾ റൗണ്ട് ചുരിദാറിന് ചെയ്യുന്നില്ല. അപ്പോൾ ഒരുവിധം നിങ്ങൾക്ക് ഐഡിയ ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നു. തന്നെയല്ല, സാരി ബ്ലൗസും ചുരിദാറും തമ്മിൽ എന്താ വ്യത്യാസം എന്നറിയത്തില്ലാത്ത ഒരുപാട് പേരുണ്ട്. സാരി ബ്ലൗസിൻ്റെ കട്ടിങ് കട്ടിങ്ങും അതിൻ്റെ ആ സ്ട്രക്ചറും അതെങ്ങനെയായിരിക്കുന്നത്? ശരീരത്തോട് ചേർന്ന് അതേപോലെയാണ് പോകുന്നത് അല്ലേ? ചുരിദാർ അങ്ങനെയല്ല. നമ്മൾ ഓർക്കും ചുരിദാറും ഇറുകിയല്ലേ ഇരിക്കുന്നു ഓർക്കും. പക്ഷേ ചുരിദാർ എത്ര ഷേപ്പിലിരുന്നാലും ചുരിദാറും സാരി ബ്ലൗസും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഈ മെഷർമെൻറ്റിലെ വ്യത്യാസവും ഉണ്ടാകുന്നത്. അപ്പം ഈ ആറര തന്നെ ഞാനിവിടെ എടുത്തു. ഇനി മുപ്പത്താറ് ചെസ്റ്റ് അളവുള്ള ആൾക്ക് നമുക്ക് എത്ര കൂട്ടാം? ലൈനിങ് ചുരിദാർ അല്ല എങ്കിൽ മുപ്പത്തിയാറിൻ്റെ കൂടെ എത്ര കൂട്ടിയാൽ മതി എന്നാണ് പറഞ്ഞേക്കുന്നത്? വെറും ഒന്ന് കൂട്ടിയാൽ മതി. അപ്പം മുപ്പത്തി ഏഴായി. മുപ്പത്തി ഏഴിൻ്റെ നാലിലൊന്ന് എത്രയാണ്? മുപ്പത്തേഴ്, ഒന്നിൻ്റെ നാലിലൊന്നല്ല, മുപ്പത്തേഴിൻ്റെ നാലിലൊന്നെന്ന് പറയുന്നത് ഒമ്പതേ കാല്. അപ്പം നമുക്ക് ഒൻപതേ കാല് ഇവിടുന്ന് അടയാളപ്പെടുത്താം. ഒൻപതേ കാല് അടയാളപ്പെടുത്തി നമ്മൾ സീം അലവൻസ് എത്ര ഇടും? ഒന്നരയോ രണ്ടോ, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ. അത് ഞാനിപ്പോൾ ഇവിടെ വരച്ച് കാണിക്കുന്നില്ല. ഇനി നമുക്ക് കൈക്കുഴി വരയ്ക്കാം. കൈക്കുഴി വരയ്ക്കാനുണ്ട്. ഇതിൻ്റെ പകുതി, ആറരയുടെ പകുതി എടുക്കാം. പകുതി എടുക്കണമെന്ന് നിർബന്ധമില്ല. ഇവിടുന്ന് ഒരു രണ്ടിഞ്ച്, ഇവിടുന്ന് മിനിമം ഒരു രണ്ടിഞ്ച് മുകളിൽ നമുക്ക് ആരംഭിക്കാം. പക്ഷേ ഈ എഴുത്ത് ഇവിടെ ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? ഇവിടുന്ന് എത്ര എടുക്കാം നമുക്ക്? ഒന്നര ഇഞ്ച് എടുത്ത് അവിടെ ഒരു ഒരു പോയിൻ്റ് കൊടുത്തു. ഇനി ഈ പോയിൻറ്റും ഈ ലൈനും ഇതും കൂടെ തമ്മിൽ ചേർന്ന് വരത്തക്ക രീതിയിൽ നമ്മൾ ഒരു ഷേപ്പ് ആം ഹോൾ കേർവ് വരയ്ക്കുന്നു. പോരെ അല്ലേ? വലിയ കുഴിയൊന്നും വന്നിട്ടില്ല.
ഓക്കെ, ഇപ്പോൾ ഇവിടുന്ന് ഒരു സീം അലവൻസ് ഒന്നര ഇഞ്ച് ഉണ്ടെന്ന് ഓർക്കുക കേട്ടോ. അതില്ലാത്തതുകൊണ്ട് നമുക്ക് കാണാനൊരു ഭംഗിയില്ല, എന്നും കാണുന്ന രീതി അല്ലാത്തതുകൊണ്ടൊരു ഭംഗിക്കുറവ് പോലെ അല്ലേ. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ ആം ഹോൾ കേർവ് നമുക്ക് കിട്ടി, വരച്ചു. ഇതിനിയും നമ്മൾ അളന്ന് നോക്കിയിട്ട് കാര്യമില്ല. ഞാൻ ആം ഹോൾ റൗണ്ടിനെ കുറിച്ച് നിങ്ങളോട് പറയുന്നില്ല. തയ്യൽ തുമ്പ് വിടുന്നു, സ്റ്റിച്ചിങ്ങിൻ്റെ അകലം വിടുന്നു. വിട്ട് നോക്കിയാൽ നമുക്ക് എത്ര കിട്ടും നമുക്ക് നോക്കാം. ഇപ്പോൾ ഇത് ഏഴേ മുക്കാലുണ്ട്, എട്ടിന് ഒരു പോയിൻറ്റിൻ്റെ കുറവേ ഉള്ളൂ. അതിൽ കൂടുതൽ തേർട്ടി സിക്സ് ഉള്ള ആൾക്ക് ആം ഹോൾ വരാൻ ചാൻസ് ഇല്ല. ഇനി ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആം ഹോൾ കർവ് നമുക്ക് കുറച്ചുകൂടെ കൂടുതൽ കിട്ടാനുള്ള മാർഗ്ഗം എന്നതാ? ഈ ആ ആ എടുത്ത നമ്മുടെ അകലമുണ്ടല്ലോ, നമ്മളെടുത്ത ആറര എന്ന് പറയുന്നത് നമുക്ക് എത്ര എടുക്കാം? ആറേ മുക്കാൽ എടുക്കാം. ആറേ മുക്കാൽ എടുക്കുകയാണെങ്കിൽ ഇച്ചിരി ആം ഹോൾ റൗണ്ട് കിട്ടും. അത് പോട്ടെ. ഇനി നമ്മൾ ഈ ഷോൾഡറും ഇതും തമ്മിലുള്ള ബന്ധം ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് പറഞ്ഞിരുന്നു. അതായത് ഈ മൂന്നെന്ന് പറയുന്നത് ചില സമയത്ത് ഒരു സ്വല്പം കൂടി കഴുത്ത് അകലം വെച്ച് നമുക്കൊരു മൂന്നര, കൃത്യം മൂന്നരയാണ് എടുക്കുന്നതെങ്കിൽ, മൂന്നര എടുക്കുകയാണെങ്കിൽ ഈ ഇത് ഈ ആറര നമുക്ക് വേണോ? അതാണ് ചോദ്യം. പക്ഷേ ഇത് വേണം, ഇത് വേണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം എത്രയേ ഉള്ളൂ ചുരിദാറാണ് തയ്ക്കുന്നത്. അപ്പം നമ്മൾ നോക്കിക്കേ, ഈ ആറര നമുക്കെടുക്കാം, മൂന്നര എടുത്താലും ആറര എടുക്കാം. പക്ഷേ ഒരു നാലിഞ്ച് ഉള്ള ഒരു ഒരു ബ്രോഡ് നെക്കാണ് വരയ്ക്കുന്നത് സങ്കല്പിക്കുക. ഈ മുപ്പത്തിയാറ് ഇഞ്ച് ചെസ്റ്റ് വണ്ണമുള്ള ഒരാൾക്ക് നാലിഞ്ച് കഴുത്ത് വേണമെന്ന് പറയുക. നാലിഞ്ച് കഴുത്തും വേണം, അതിൻ്റെ ഫ്രണ്ടിൽ ഒരു അഞ്ചിഞ്ച് ഇറക്കവും, അഞ്ചിഞ്ച് കഴുത്തിറക്കം വേണം സങ്കല്പിക്കുക. ഇവിടുന്ന് അഞ്ചടയാളപ്പെടുത്തുന്നു, നമ്മൾ ബോക്സ് വരയ്ക്കുന്നു. ഈ വേണ്ട ആൾക്ക് നല്ല ഒരുവിധം നല്ലൊരു ഒരു കഴുത്ത് വേണം. ഇങ്ങനെ ഇങ്ങനത്തെ ഒരു ഷേപ്പിൽ കഴുത്ത് വേണം സങ്കല്പിക്കുക. കണ്ടോ എത്ര നമ്മളെടുത്തേക്കുന്നത്? നാലര നാലിഞ്ച് കഴുത്തുണ്ട്. ഇങ്ങനെ വരച്ചു. ഈ ആൾക്ക് എത്ര എത്ര വേണ്ടി വരും ഷോൾഡർ? ഈ ആറര വേണോ? ആറര വേണ്ട. ഇത്രയും കഴുത്താകുന്ന ആൾക്ക് ഷോൾഡർ എല്ലാം കഴിഞ്ഞ് എത്ര വന്നേച്ചാൽ മതി? ഒരു ഒന്നേ മുക്കാൽ ഇഞ്ചിൻ്റെ ആവശ്യമേ വരത്തുള്ളൂ, അതിൽ കൂടുതൽ വരത്തില്ല. കാരണം എന്തായിരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് ഇത്രയും വെട്ടി നമ്മളങ്ങ് കളഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം എന്നാ? നല്ല തുറന്ന കഴുത്തായിരിക്കും അല്ലേ? ഓട്ടോമാറ്റിക്കലി ഷോൾഡർ എങ്ങോട്ട് നീങ്ങും? ഈ കഴുത്ത് എങ്ങോട്ട് നീങ്ങും? ഇങ്ങോട്ട് വലിയും. നമ്മൾ നാലേ കൊടുത്തുള്ളെങ്കിലും ആ തുണി തയ്ച്ചെടുത്ത് കഴിഞ്ഞ് നമുക്ക് നോക്കുമ്പം കാണാം നാലല്ല, നാല് നാല് എട്ടല്ല, ഒൻപതോളം അകലത്തിൽ നിൽക്കുന്ന കാണാം. അതുകൊണ്ട് ഷോൾഡർ വളരെ കുറച്ച് മതി. അപ്പം നമുക്ക് ഷോൾഡർ എത്ര എടുത്താൽ മതി? ആറിഞ്ച് എടുത്താൽ മതി. ആറ് കണ്ടല്ലോ നിങ്ങൾ, ആറിഞ്ച് നമുക്ക് ഷോൾഡർ എടുത്താൽ മതി. അപ്പം നമുക്ക് ആറ് ഇഞ്ചിൽ നിന്ന് താഴോട്ട് വരയ്ക്കാം.
റോസ് ഇട്ട് വരയ്ക്കാം. ആറ് ഇഞ്ചിൽ നമ്മൾ വരയ്ക്കുന്നു. ആറ് ഇഞ്ചിൽ നിന്ന് വരയ്ക്കുമ്പോൾ നമുക്ക് കൈക്കുഴിയും എത്ര മതി? കൈക്കുഴിയും നമുക്ക് ആറ് ഇഞ്ച് മതി. നമുക്ക് നോക്കാം. കൈക്കുഴിയും ഞാൻ ആറര എന്നുള്ളത് ആറ് ഇഞ്ചിലേക്ക് മാറ്റുന്നു. നമുക്ക് ആറ് ഇഞ്ചിൽ നിന്ന് ഒരു ലൈൻ, ചെസ്റ്റ് ലൈൻ വരയ്ക്കുന്നു. നമ്മുടെ ചെസ്റ്റ് ലൈൻ്റെ ഇത് കൊടുക്കുന്നു. നമുക്ക് ഒന്നര ഇഞ്ചിൽ മുമ്പത്തെ പോലെ തന്നെ ഒന്നര ഇഞ്ചിൽ നമ്മൾ ഷേപ്പ് കൊടുക്കുന്നു. കണ്ടോ, നമ്മൾ ഷേപ്പ് കൊടുക്കുന്നു. നമുക്ക് വേണമെങ്കിൽ ഒന്ന് അളന്ന് നോക്കാം. ഇവിടെ കുറച്ച് വിട്ടേച്ച് തയ്യൽ തുമ്പും വിട്ട് നമുക്ക് അളന്ന് നോക്കാം. ഓ, കറക്റ്റാണ്. മുമ്പത്തെ സെയിം മെഷർമെൻറ്റ് തന്നെ എട്ടും കിട്ടി. മുമ്പേ ഏഴേ മുക്കാൽ കഴിഞ്ഞ് എട്ടിന് ഒരു ഒരു പോയിൻറ്റ് കുറവുണ്ടായിരുന്നു. അപ്പോൾ എട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് മതി. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, കഴുത്തിൻ്റെ അകലം കൂടി നമ്മൾ ഇതുപോലത്തെ കഴുത്തെടുത്താൽ നമ്മൾ ഷോൾഡറിൻ്റെ അളവ് കുറയ്ക്കാം. ആർക്ക്? ചുരിദാറിനും കുറയ്ക്കാം. സാരി ബ്ലൗസിന് നന്നായിട്ട് കുറയ്ക്കുന്നത് ഇന്നലെ ഞാൻ നിങ്ങൾക്ക് നന്നായിട്ട് പറഞ്ഞു തന്നിരുന്നു. ഇന്നലെ മിനിങ്ങാന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചുരിദാറിൻ്റെ കാര്യത്തിലത് ബാധകമാണ്. പക്ഷേ സാരി ബ്ലൗസിൻ്റെ അത്രയും വ്യത്യാസം വരുന്നില്ലെന്ന് മാത്രം. പക്ഷേ ഞാൻ വേറൊരു കാര്യം കാണിക്കാം. ഇപ്പം എൻ്റെ മെഷർമെൻ്റ് ആണെങ്കിൽ എൻ്റെ മെഷർമെൻറ്റ് നാൽപ്പ ചെസ്റ്റ് അളവ് നാൽപ്പത്തി ഒന്ന് ആണെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ സ്ലീവ് എടുക്കുമ്പോഴും ചില പ്രത്യേകതകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾ കോളർ ചുരിദാർ നിങ്ങൾക്ക് അറിയത്തില്ലേ? കോളർ ചുരിദാർ, കോളർ വെച്ച ചുരിദാർ തയ്ക്കുമ്പോൾ എനിക്ക് എത്രയാണ് ഷോൾഡർ എടുക്കുന്നത് നിങ്ങൾക്കറിയാവോ? എട്ട് ഇഞ്ചും എടുക്കും. ഫുൾ, അതായത് നമ്മുടെ ഷോൾഡർ എടുക്കുന്ന ഒരു സാഹചര്യമാണ്. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് കേൾക്കണോ? അതിന് മാക്സിമം നമ്മൾ മൂന്ന് അല്ലെങ്കിൽ മൂന്നര കൂടുതലാണ്, മൂന്ന് നമ്മൾ വിഡ്ത്ത് എടുത്തിട്ട് ഇറക്കം ആകെ മൂന്നേ കാല് വരെ ഇറക്കം എടുക്കാറുള്ളൂ, അല്ലെ മൂന്നേ എടുക്കാറുള്ളൂ. അപ്പം കഴുത്ത് വരുന്ന വളരെ ചെറുതായിരിക്കും, ഇങ്ങനെ വരുന്നത്, പിന്നെ ഇങ്ങനെ മലത്തിയല്ല. അപ്പം ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഷോൾഡർ അകലം നിങ്ങൾ നോക്കിയേ, എത്ര ഉണ്ടെന്ന് നോക്കിയേ, ഇവിടെ തന്നെ അഞ്ചുണ്ട്. അപ്പം ടോട്ടൽ എട്ട് എടുക്കേണ്ട സാഹചര്യം ഉണ്ടാകും. ഇനി വേറൊന്ന്, എൻ്റെ നാൽപ്പത്തൊന്ന് ചെസ്റ്റ് അളവ് വെച്ച് ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. നമുക്ക് ബ്രോഡ് നെക്ക് വരയ്ക്കുമ്പോൾ ഞാൻ മുമ്പ് നിങ്ങളോട് പറഞ്ഞില്ലേ, നാലര വെച്ച് ഞാൻ ചെയ്യാറുണ്ട്. നാലര നാലരയ്ക്ക് ഫ്രണ്ട് അഞ്ചെടുത്ത് വെറുതെ വരയ്ക്കുവാണേ, എളുപ്പം കാണിക്കാൻ വേണ്ടി. അപ്പം നാലരയ്ക്ക് അഞ്ച് ഇറക്കവും നാലര വിടുത്തും വെച്ച് എടുക്കാറുണ്ട്. അത്തരം സാഹചര്യം വന്നാൽ നിങ്ങൾ നോക്കിക്കേ, നാലര ഇച്ചിരി മിച്ചം കൂടുണ്ട്, നാലര കഴിഞ്ഞായിരിക്കുന്നത്. അങ്ങനെ വന്നാൽ നമുക്ക് എന്തേറെ എടുക്കേണ്ടി വരും?
എന്തേലും എടുക്കേണ്ടി വരും. ഇവിടുന്ന് പിന്നെ വരുന്ന ഈ ഷോൾഡറിൻ്റെ അളവ് വളരെ കുറവായിരിക്കും. കാരണം ഇത്രയും അകന്നാണ് നിൽക്കുന്നത്. നാലര മിച്ചം അകന്ന് നിൽക്കുമ്പോൾ പിന്നെ എത്ര മതി? ആകെ എല്ലാം കൂടെ നമുക്ക്, എനിക്കാണേ ഇതുമായിട്ട് തമ്മിൽ താരതമ്യം ചെയ്യരുത്, നാൽപ്പത്തൊന്ന് ചെസ്റ്റോളമുള്ള എനിക്കാണ്, എട്ട് ഷോൾഡറുള്ള എനിക്ക് എത്ര എടുക്കാം? ഏഴ് എടുക്കാം. ഏഴ് എടുക്കുമ്പോഴും ഇവിടെ വേറൊരു കാര്യമുണ്ട്. ഇവിടുന്ന് വീണ്ടും അര ഇഞ്ച് അടിച്ചു പോവും, അകത്തോട്ട് അടിച്ചു പോവും, ഇവിടുന്നും വരും. അപ്പം പിന്നെ ബാക്കി എത്രയാണ്? ഒന്നോ ഒന്നേകാൽ ഇഞ്ച് മാത്രമേ ഇവിടെ ഈ ഷോൾഡറിന് വിടുത്ത് കാണത്തുള്ളൂ. അപ്പം അങ്ങനെ പല രീതിയിലാണ് ചുരിദാറിൻ്റെ ഷോൾഡറും നെക്കും തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുന്നത്. ഒരുവിധം മനസ്സിലായെന്ന് തോന്നുന്നു. അപ്പം നമ്മുടെ ചുരിദാർ ചലഞ്ച് വരുമ്പോൾ കുറച്ചുകൂടെ കാര്യങ്ങൾ പറഞ്ഞു തരാം. നിങ്ങൾ റെഡിയാകണം, റെഡിയാണെന്ന് എന്നെ അറിയിക്കണം.